തദ്ദേശ വാർഡ് വിഭജനത്തിലും വോട്ടർ പട്ടികയിലും ക്രമക്കേടെന്ന ബിജെപി ആരോപണം ശരിവെച്ച് LDF convener രംഗത്ത്. വാർഡ് വിഭജനവും തുടർ നടപടികളും മുൻകാലങ്ങളിൽ ഇല്ലാത്ത വിധം അബദ്ധമായിരുന്നുവെന്ന് ടി.പി. രാമകൃഷ്ണൻ വ്യക്തമാക്കി. ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കട്ടെ എന്നും ഇടതുമുന്നണി കൺവീനർ വ്യക്തമാക്കി.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന വാർഡ് വിഭജനത്തിലും വോട്ടർ പട്ടികയിലുമുണ്ടായത് വലിയ ക്രമക്കേടുകൾ. തെളിവുകൾ സഹിതമുള്ള ബിജെപിയുടെ ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ അവയെല്ലാം ശരിവയ്ക്കുകയാണ് LDF convener TP. Ramakrishnan.
അല്ല, അത് പരിശോധിക്കട്ടെ എന്ന് ഇലക്ഷൻ കമ്മീഷനല്ലേ ഇതില്ല. അല്ല, ഇതിലെ സിപിഎമ്മിന് എന്ത് സിപിഎം അത്ര നിലപാടെടുക്കുന്നില്ല. ഇത് ഇലക്ഷൻ കമ്മീഷനാണ് പരിശോധിക്കേണ്ടത്. ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള വാർഡ് വിഭജനം, പിന്നെ അതിൻ്റെ മറ്റ് നടപടികൾ, ഇത്ര അബദ്ധമായ ഒരു സംവിധാനം മുൻകാലങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. ഇലക്ഷനാണ്, ഇലക്ഷൻ കമ്മീഷനാണ്, അവരാണ് തിരുത്തേണ്ടത്. അത് തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ.
ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കട്ടെ എന്നാണ് നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഎം അനുകൂല പ്രദേശങ്ങൾ ഓരോ വാർഡുകളിലും കൂടുതലായി വരുന്ന വിധത്തിലാണ് ഡീലിമിറ്റേഷൻ നടത്തിയതെന്നായിരുന്നു ബിജെപിയുടെ പ്രധാന ആരോപണം. ഇതിന് പിന്നാലെയാണ് വോട്ടർ പട്ടികയിലെ തിരിമറികളും പുറത്തുവന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിവിധ വാർഡുകളിലടക്കം ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടുണ്ടെന്നായിരുന്നു ബിജെപി തെളിവുകൾ സഹിതം ആരോപിച്ചത്. ജനം, തിരുവനന്തപുരം.